നേർവഴി.
പ്രിയ ശ്രോതാക്കൾക്ക് നമസ്കാരം. ഇന്ന് നേർവഴിയിൽ അതിഥിയായി എത്തിയിരിക്കുന്നത് ഗവൺമെൻറ് എച്ച് എസ് എസ് കരുനാഗപ്പള്ളിയിലെ ചരിത്ര അധ്യാപകനായ manoj ടി.
എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും നേർവഴിയിലേക്ക് സ്വാഗതം. ഇന്ന് നേർവഴിയിലെ നമ്മുടെ അതിഥി ഗവൺമെൻറ് എച്ച് എസ് എസ് കരുനാഗപ്പള്ളിയിലെ ചരിത്ര അധ്യാപകനായ manoj ടി ആണ്. നമസ്കാരം സാർ, പരിപാടിയിലേക്ക് സ്വാഗതം.
ആ നമസ്കാരം.
ചരിത്ര അധ്യാപകനാണ്. എങ്ങനെയാണ് ഒരു ചരിത്ര അധ്യാപകനിലേക്ക് എത്തിയത്? അത് നമ്മുടെ ശ്രോതാക്കൾക്ക് വേണ്ടി ഒന്ന് പറയാമോ?
അത് ചരിത്ര അധ്യാപകനിലേക്ക് എത്തിയത് അത് ആദ്യകാലത്തെ അങ്ങനെ വിചാരിച്ചിരുന്നില്ല, യാദൃച്ഛികമായിട്ട് വന്നു ചേർന്നതാണ്. എൻ്റെ സ്കൂൾ ജീവിതം എന്ന് പറഞ്ഞാൽ അന്ന് ഈ കാഴ്ചയില്ലാത്തവർക്ക് വേണ്ടിയുള്ള ഈ സ്പെഷ്യൽ സ്കൂള് ഏഴാം ക്ലാസ് വരെ അങ്ങനെ പഠിക്കണമായിരുന്നു.
ആ
thiruvananthapuram ജില്ലയിൽ തന്നെയുള്ള വർക്കല, വർക്കലയിലുള്ള ലൈറ്റ് ടു the blind എന്ന സ്ഥാപനത്തിലാണ് ഞാൻ ഏഴാം ക്ലാസ് വരെ പഠിച്ചത്.
ആ
അപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സും നോൺ ടീച്ചിങ് സ്റ്റാഫ്സും അവരിൽ നിന്നൊക്കെ കിട്ടിയ ട്രെയിനിങ്, അവിടെ നമുക്ക് ഈ സ്കിൽസൊക്കെ ഡെവലപ്പ് ചെയ്യാനും ഉതകുന്ന രീതിയിലുള്ള ട്രെയിനിങ് അവിടെ നിന്ന് കിട്ടിയായിരുന്നു. പിന്നെ അവിടെ നിന്ന് ബ്രെയിലി പഠിക്കാൻ കഴിഞ്ഞു.
സ്കിൽസ് ഡെവലപ്മെൻറ്റിന് വേണ്ടി ഉള്ള ആക്ടിവിറ്റീസ് ഒന്ന് ഓർമ്മയുണ്ടോ?
അവിടെ ബ്രെയിൽ പഠിക്കാനും പിന്നെ അതുപോലെ പാട്ട് ആ പാട്ട് പഠിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു, ക്രാഫ്റ്റ്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു.
പാട്ട് പഠിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. ആ ആ അന്നത്തെ അധ്യാപകരിൽ ആരെങ്കിലും ഓർമ്മയുണ്ടോ?
രണ്ട് ടീച്ചേഴ്സ് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഒന്ന് സി ഐ വർഗീസ് എന്ന് പറഞ്ഞൊരു സാറ്, പിന്നെ ഒരു ഡോറിസ് ജസ്റ്റിസ് അങ്ങനെ ടീച്ചർ.
ആ ആ
ഇവർ രണ്ടുപേരും പ്രത്യേകം. പിന്നെ അവിടെ കണക്ക് പഠിപ്പിച്ച കുഞ്ഞമ്മ ടീച്ചർ, ഇവരെ പിന്നെ പ്രത്യേകം നമുക്ക് ഇന്ന് ഓർമ്മയിലുണ്ടാവുന്നവർ.
ആ അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു ഓർമ്മ എന്താണ്?
അത് പിന്നെ കുഞ്ഞമ്മ ടീച്ചറെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കണക്കിൻ്റെ കാര്യം പറയുമ്പോൾ എപ്പോഴും ഓർമ്മിപ്പിക്കും, കണക്ക് വളരെ സൂക്ഷ്മതയോടെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ കണക്ക് പൊതുവേ കാഴ്ചയില്ലാത്തവർക്ക് പ്രയാസമാണെന്ന് പറയുന്നത് അത് ആ ഒരു വിഷയം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു വിഷയമാക്കി മാറ്റിയത് ടീച്ചറുടെ ഒരു ട്രെയിനിങ്ങാണ്. പ്രത്യേക രീതിയിലുള്ള ടെക്നിക്സ് വെച്ചാണ് കണക്ക് പഠിച്ചിരുന്നത്.
ആ ഒരു മാറ്റം കൊണ്ടുവരാൻ ടീച്ചറിനെ കൊണ്ട് പറ്റിയല്ലേ?
ടീച്ചർ ആ ടീച്ചറിനെ കൊണ്ട് പറ്റിയത്.
ഏഴാം ക്ലാസ് വരെ വർക്കല ലൈറ്റ് ഓഫ് ബ്ലൈൻഡ് സ്കൂളിലാണ് പഠിച്ചത്. അതിനുശേഷം എട്ടാം ക്ലാസ് മുതൽ എവിടെയാണ് പഠിച്ചത്?
എട്ടാം ക്ലാസ് മുതൽ സാധാരണ സ്കൂൾ, ഞങ്ങളുടെ വീടിനടുത്തുള്ള സ്കൂളിലാണ് പഠിച്ചത്.
അപ്പോൾ ആ മെയിൻ സ്ട്രീം ഒരു എഡ്യൂക്കേഷനിലേക്ക് വന്നു അല്ലേ
മെയിൻ സ്ട്രീമിലേക്ക് വന്നു. ബാക്കിയെല്ലാം നമ്മൾ പഠിച്ചതുകൊണ്ട് പിന്നെ നമ്മളുടെ ഈ എഡ്യൂക്കേഷൻ കണ്ടിന്യൂ ചെയ്യാൻ പറ്റി. ബ്രെയിലിയൊക്കെ പഠിച്ചതുകൊണ്ട് കുറച്ചുകൂടെ അത് മറ്റു കുട്ടികൾ സാധാരണ ഇതിൽ എഴുതുമ്പോൾ നമ്മൾ നോട്ട്സൊക്കെ ബ്രെയിലിൽ എഴുതും, കണക്കൊക്കെ നമ്മുടേതായ രീതിയിൽ ചെയ്യും.
കുറച്ചുകൂടി? അപ്പോൾ അന്ന് ക്ലാസ്സിൽ അതുപോലെ ഉള്ള കുട്ടികളുണ്ടായിരുന്നോ
ഇല്ല, ഞാനാണ് അവിടെ ആ സ്കൂളിൽ ആദ്യമായിട്ട് ഈ അവിടെ വരുന്നത്.
ആദ്യമായിട്ട് വരുന്നത്? കൂട്ടുകാരൊക്കെ ഒരുപാട് സഹായിക്കുമായിരുന്നു പഠിക്കാൻ?
ആ കൂട്ടുകാരൊക്കെ നല്ല സഹായമായിരുന്നു.
അന്ന് എനിക്ക് തോന്നുന്നു സ്ക്രീൻ റീഡറോ അല്ലെങ്കിൽ മറ്റ് ടെക്നോളജീസ് ഇത്രത്തോളം വളർന്നിട്ടില്ലല്ലോ.
അന്ന് പിന്നെ ഈ ടേപ്പ് റെക്കോർഡറായിരുന്നു.
അപ്പോൾ കൂട്ടുകാരാണോ അത് റെക്കോർഡ് ചെയ്തത്?
ആ കൂട്ടുകാരാണത് വായിച്ചൊക്കെ തരുന്നത്.
ആ സ്കൂളിൽ കൂടുതലായിട്ടും എന്ത് ആക്ടിവിറ്റീസ് ആയിരുന്നു പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്?
അവിടെ പാട്ട് ഒക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
പാട്ട് പാടുമായിരുന്നല്ലേ?
പാട്ട് പാടും,
ഏത് തരത്തിലുള്ള സംഗീതമാണ്?
ഈ ലൈറ്റ് മ്യൂസിക്.
ലൈറ്റ് മ്യൂസിക് പാടും.
ആ ലൈറ്റ്
ഒരു രണ്ടുപേര് പാടുന്നോ? ആ.
പാടാം.
നീലഗിരിത്തെന്നലേ നീ അറിഞ്ഞോ, താഴ്വരപ്പന്തലിൽ ഹേമന്ത സന്ധ്യയിൽ നീലക്കുറിഞ്ഞിപ്പൂവിനു താലികെട്ട് ഇന്ന് മാലകെട്ട്. നീലഗിരിത്തെന്നലേ നീ അറിഞ്ഞോ, താഴ്വരപ്പന്തലിൽ ഹേമന്ത സന്ധ്യയിൽ നീലക്കുറിഞ്ഞിപ്പൂവിനു താലികെട്ട് ഇന്ന് മാലകെട്ട്. രാവിൻ്റെ ഒന്നാം യാമത്തിലാരോ കിളിവാതിലടച്ചത് നീ അറിഞ്ഞോ? രാവിൻ്റെ ഒന്നാം യാമത്തിലാരോ കിളിവാതിലടച്ചത് നീ അറിഞ്ഞോ? ഈ നല്ല മണ്ണിൻ്റെ മടിയിൽ വിടർന്നിടും പൂവിൻ്റെ സംഗീതം നീ അറിഞ്ഞോ? ഈ നല്ല മണ്ണിൻ്റെ മടിയിൽ വിടർന്നിടും പൂവിൻ്റെ സംഗീതം നീ അറിഞ്ഞോ? അറിഞ്ഞോ അറിഞ്ഞോ നീ അറിഞ്ഞോ? നീലഗിരിത്തെന്നലേ നീ അറിഞ്ഞോ, താഴ്വരപ്പന്തലിൽ ഹേമന്ത സന്ധ്യയിൽ നീലക്കുറിഞ്ഞിപ്പൂവിനു താലികെട്ട് ഇന്ന് മാലകെട്ട്.
നന്നായിട്ട് പാടി. നല്ല ശബ്ദവും നല്ല രസമുള്ള ശബ്ദമാണ്. ശ്രോതാക്കൾ കേട്ടിരിക്കുമ്പോൾ അവർക്കറിയാം ശബ്ദത്തിന് നല്ല മാധുര്യമുള്ള ശബ്ദം എന്ന് പറഞ്ഞില്ല, അതുപോലെ നല്ല ശബ്ദമാണ്. പിന്നീട് എങ്ങനെയാണ് കോളേജ് ലെവലിലേക്ക് ചരിത്രം എടുക്കാം എന്നുള്ളൊരു ഡിസിഷനിലേക്ക്?
ചരിത്രം എടുക്കാനുള്ള കാരണം എനിക്ക് തോന്നി ഈ അന്നത്തെ കോളേജിൽ ഈ ചരിത്രം പഠിപ്പിച്ച സാറിൻ്റെ ഇംഗ്ലീഷ് ആ അതെന്നെ സ്വാധീനിച്ചായിരുന്നു.
ആ
അത് ചരിത്രം സലീം ബാലകൃഷ്ണൻ.
അദ്ദേഹത്തിന്റെ പേരെന്താണ്? അതെ,
അപ്പോൾ അത് ആണ് കൂടുതൽ ഈ ചരിത്രം പഠിക്കുന്നതിനോടൊരു താല്പര്യം വരാൻ കാര്യം.
ഏത് കോളേജിലായിരുന്നു പഠിച്ചത്?
ഞാൻ ആർട്സ് കോളേജിലും പിന്നെ യൂണിവേഴ്സിറ്റി കോളേജിലുമായിട്ടാണ്.
പഠിച്ചത്.
ആ
ചരിത്ര പഠനം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഡിഗ്രി തലത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ കുറേ ഒരുപാടുണ്ടാവുമല്ലോ പഠിക്കാൻ.
ആ ഉണ്ടാവും.
പഠന രീതി എങ്ങനെയായിരുന്നു?
ഇന്ത്യ ചരിത്രം പറയുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ചില ആളുകളുടെ, ഇപ്പോൾ ആർ എസ് ശർമ്മയുടെ ബുക്ക് അല്ലെങ്കിൽ ആൻഷ്യൻ്റ് ഇന്ത്യ ആൻഡ് പാസ്റ്റ്, അങ്ങനെയുള്ള പുസ്തകങ്ങൾ.
ആ
ഇപ്പോൾ kerala ചരിത്രം പറയുമ്പോൾ ശ്രീധരമേനോൻ്റെ a survey of Kerala history, ഇതുപോലുള്ള ബുക്ക് അവർ ടീച്ചേഴ്സ് പറഞ്ഞു തരും.
ആ
അപ്പോൾ അത് നമ്മൾ വായിച്ച് മനസ്സിലാക്കുമായിരുന്നു.
അത് ബ്രെയിലി ആ
ബ്രെയിലില്ല, അതിലുള്ള നോട്ട്സൊക്കെ വായിച്ച് കേട്ടിട്ട് ബ്രെയിലിൽ എഴുതിയെടുക്കും
ബാക്കിയുള്ളവർ വായിച്ചു തരുന്നത് എഴുതിയെടുക്കും അല്ലേ?
എഴുതിയെടുക്കും പിന്നെ റെക്കോർഡ് ഞങ്ങളുടെ പിന്നെ ഈ Kerala federation of the blind എന്നുള്ള സ്ഥാപനത്തിൽ അവർ ഇതിൻ്റെ എല്ലാം ഓഡിയോ കാസറ്റ്, അന്ന് കാസറ്റ് ലൈബ്രറി ഉണ്ടായിരുന്നു.
ആ ആ അപ്പൊ അതിൽ ഈ പുസ്തകങ്ങളുടെ എല്ലാം ഓഡിയോ ആ ഇപ്പോഴും അതൊക്കെ ഉപയോഗപ്പെടുത്താറുണ്ടോ?
അപ്പോൾ ആ എല്ലാം ഓഡിയോ അവർ ചെയ്ത് ധാരാളം ആ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ടെക്നോളജി എല്ലാം വന്നപ്പോൾ ആ ലെവലിലുള്ള.
ആ ആ ചരിത്രത്തിൽ ആക്ച്വലി ഒരുപാട് വർഷങ്ങളും ഒക്കെ നമ്മൾ ഓർത്തിരിക്കണ്ടേ? അപ്പൊ അതൊക്കെ എങ്ങനെയാണ് അത് മൈൻഡിൽ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്?
പണ്ട് കാലത്ത് നമ്മൾ radio കേൾക്കുമായിരുന്നു. അപ്പോൾ radio യിൽ ഈ Voice of America, B B C ഇതൊക്കെയാണ് നമ്മൾ കൂടുതൽ ഇംഗ്ലീഷ് ഭാഷ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ കേട്ടുകൊണ്ടിരുന്നത്.
കേട്ടുകൊണ്ടിരുന്നത്?
അപ്പോൾ ഇംഗ്ലീഷ് അന്ന് നമ്മൾ തന്നെ തന്നെ പഠിക്കും. അന്ന് കോളേജിൽ ലെക്ചറിങ്ങൊക്കെ ഇംഗ്ലീഷാണ്, മലയാളത്തിലല്ല.
ആഹാ.
നമുക്ക് നിർബന്ധം മലയാളത്തിൽ പറയണം, മലയാളത്തിൽ പഠിപ്പിച്ചേ പറ്റൂ എന്നൊന്നും നമുക്ക് പറയാനുള്ള റൈറ്റ് ഇല്ല.
ആ. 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 പറയാൻ പറ്റത്തില്ല.
അപ്പോൾ അന്ന് ടീച്ചേഴ്സ് എങ്ങനെ ചെയ്യുന്നു അത് നമ്മൾ ഫോളോ ചെയ്യണം. അപ്പോൾ ഇംഗ്ലീഷ് സ്വന്തമായിട്ട് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് ഇതൊക്കെയാണ് നമുക്ക് അന്ന് ഉണ്ടായിരുന്ന മാർഗ്ഗങ്ങൾ.
ആ.
B B C, All India Radio യിലെ ന്യൂസ്, ഇപ്പോൾ ഈ നമ്മുടെ akashvani യിലുണ്ടല്ലോ ചരിത്രത്തിൽ നിന്നൊന്നും പറഞ്ഞൊരു പരിപാടിയാണ്.
ആ. ആ, അതെ.
ഇതുപോലെ അന്ന് അവിടെ എന്നും ഉണ്ടായിരുന്നു Today in History, Voice of America. ഇന്ത്യയിലെ വേൾഡിലേക്ക് പല സംഭവങ്ങളും നമുക്ക് ആ വർഷമേ അറിയാവുള്ളൂ. ഇതിനകത്ത് കറക്റ്റ് ഡേറ്റ് അതിൽ പറയണം.
അതെ. ആ.
ഉദാഹരണത്തിന് അലക്സാണ്ടറുടെ ഇൻവേഷൻ എന്നാണ്, പിന്നെ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ അതിൻ്റെ കറക്റ്റ് ഡേറ്റ്, ഇതെല്ലാം അതിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ആ എന്നാണ്. ആ. ആ. അപ്പൊ അത് എങ്ങനെയാണ് കുറിച്ച് വെക്കുമായിരുന്നോ ഡെയിലി ഇരുന്നല്ലേ?
ആ ഡെയിലി കുറിച്ച് വയ്ക്കുമായിരുന്നു.
ആ ബുക്കുകളൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടോ?
ആ അത് ബ്രെയിലിലുള്ളതുണ്ട്, സൂക്ഷിച്ചിട്ടുണ്ട്.
ആ. ചരിത്രത്തിൽ ഇന്നെന്ന് പറഞ്ഞ പോലെ എല്ലാം എഴുതി എഴുതി സൂക്ഷിക്കുമായിരുന്നല്ലോ.
ആ സൂക്ഷിച്ച് ഉണ്ടായിരുന്നു, സൂക്ഷിക്കുമായിരുന്നു.
അതപ്പം ഈ പഠനത്തിൽ ഒരുപാട് സഹായിച്ചിട്ടുണ്ടോ?
ആ അത് പഠനത്തിൽ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
ഒരുപാട് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരില്ലേ?
ആ വരും.
അത് കുറച്ച് എളുപ്പം ആവാൻ വേണ്ടി എങ്ങനെയാണ് കൊണ്ടിരുന്നത്?
അത് നമ്മൾ ലെക്ചർ not എഴുതും, പിന്നീട് വേറെ കുട്ടികളുടെ നിന്ന് ബുക്കൊക്കെ വാങ്ങിച്ചിട്ട് അത് പകർത്തി എഴുതിയെടുക്കുമായിരുന്നു.
ആ.
പിന്നെ ആ അത് വേണം, അന്ന് ഈ എഴുതിയെടുക്കുന്നതിന് സുഹൃത്തുക്കളുടെ സഹായം വേണം.
അവിടെയും കുറേ സുഹൃത്തുക്കള് സ അതിൽ അടുത്ത സുഹൃത്തുക്കളായിട്ട് ഓർമ്മയിലുള്ളവർ?
ഏറ്റവും അടുത്ത് ഇപ്പോഴും കോളേജിൽ വർക്ക് ചെയ്യുന്നൊരു സുഹൃത്തുണ്ട്, ബോബൻ അലോഷ്യസ് എന്ന് പറഞ്ഞിട്ട്.
ആ.
അന്നത്തെ പോലെ തന്നെ ഇപ്പോഴും ഗൈഡ് ഗൈഡൻസ് ഒക്കെ തരും എല്ലാത്തിലും.
ആഹാ. എല്ലാത്തിലും അല്ലേ?
അതെ അതെ.
പിന്നീട് ഈ ജോലി കിട്ടുന്നത് എപ്പോഴാണ്?
ആ ജോലി ഞാനിതുപോലെ പല പി എസ് സികളും എഴുതിയായിരുന്നു.
ആ.
ആദ്യം കിട്ടിയത് എച്ച് എസ് എ high school ടീച്ചറായിട്ടാണ് ആദ്യം.
ആ ആ.
ഗവൺമെൻറ് എച്ച് എസ് ആയൂർ എന്ന് പറഞ്ഞു, കൊല്ലം ജില്ലയിലെ ആയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, അവിടെയാണ് കിട്ടിയത്.
അവിടെയാണ്.
എച്ച് എസ് എയുടെ സെലക്ഷൻ ആവുന്നതിന് മുമ്പേ പിന്നെ ഹയർ സെക്കൻഡറി വിളിച്ചു, അപ്പോൾ അത് എഴുതി.
ആ.
അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ആണ് ഹയർ സെക്കൻഡറിയുടെ വരുന്നത് കിട്ടിയത്.
കിട്ടിയത്. പി എസ് സി എക്സാമിനാണെങ്കിൽ അതും നമുക്ക് ആ.
അതിങ്ങനെ കോച്ചിങ്ങിന് പോകുമായിരുന്നു, മറ്റുള്ളവരുടെ കൂടെ നമ്മൾ കോച്ചിങ്ങിനും.
കോച്ചിങ്ങിന് പോവായിരുന്നല്ലേ?
ആ അതൊരു നല്ല അനുഭവമായിരുന്നു, ഒരു വർഷത്തെ ഒരു കോച്ചിങ്. അത് ഞാൻ കൊല്ലത്ത് അന്ന് ഒരു സാദിഖെന്നും പറഞ്ഞൊരു സാറാണ് അത് പഠിപ്പിച്ചത്.
അതെവിടെയായിരുന്നു കോച്ചിങ് എല്ലാം ചെയ്തത്?
ആ അപ്പോൾ അതേ എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ കാര്യങ്ങൾ പറഞ്ഞു തന്നു.
ആ ആ. പഠിപ്പിക്കുമായിരുന്നല്ലേ?
ആ
അതിൽ ഈ കുറച്ചും കൂടി സഹായം വേണ്ടി വന്നിട്ടുണ്ടോ?
ജോലി എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ.
ആ.
അപ്പോൾ അതിന് പലരുടെ ഹെൽപ്പുകൾ തേടിയിരുന്നു, ബുക്കൊക്കെ വായിക്കും, ആ എങ്ങനെയെങ്കിലും ജോലി എന്നുള്ളതായിരുന്നു.
അതെ, എങ്ങനെങ്കിലും ഒരു ജോലി വാ എന്താണെങ്കിലും ആ ഒരു ജോലി നേടിയെടുക്കണോന്നുള്ളൊരു വാശി മനസ്സിലുണ്ടായിരുന്നല്ലേ?
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ആ
ആ ജോലിക്ക് ജോയിൻ ചെയ്ത ശേഷം സ്കൂളിലൊക്കെ എ- എങ്ങനെയുണ്ടായിരുന്നു? ജോബ് സാറ്റിസ്ഫാക്ഷൻ ഈ ജോലിയിൽ വളരെയധികം കിട്ട- കിട്ടുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഒരു ദിവസം മുടങ്ങാറില്ല സ്കൂളിൽ. കാരണം നമുക്ക് പിന്നെ വേറെ ചില ഇപ്പോൾ സ്കൂളുകാരുടെ ഭാഗത്തും നല്ല സഹകരണമാണ്.
ആ. ആ ആ.
അവിടെ ഞാൻ പരമാവധി അല്ലാത്ത ദിവസങ്ങൾ ഒരു എല്ലാ ദിവസവും പോകും.
എല്ലാ ദിവസവും പോവാൻ ശ്രമിക്കും അല്ലേ? ആ ആ.
നമ്മൾ ലീവ് അങ്ങനെ പരമാവധി എടുക്കാറില്ല.
ഇപ്പോൾ ഒരുപാട് ടെക്നോളജി വളർന്നപ്പോൾ അതനുസരിച്ച് കുറച്ചും കൂടി ഹെൽപ്പ് ചെയ്യാൻ പറ്റും അല്ലേ കുട്ടികളെ തന്നെ?
ആ ആ ആ പറ്റും പറ്റും ആ പറ്റും. ബോർഡ് വർക്ക് പകരം അത് പ്രൊജക്ടർ വെച്ചൊക്കെ ആ അത് ഈ സ്ക്രീൻ റീഡിങ് സോഫ്റ്റ്വെയർ ഉണ്ട്, അതിൻ്റെ സഹായത്താൽ ചെയ്യാൻ പറ്റും.
ആ അതൊക്കെ എങ്ങനെയാ ചെയ്യുക, പ്രിപ്പയർ ചെയ്യുക? ആ അപ്പോൾ വീട്ടിലിരുന്ന് അത് കുറച്ച് ചെയ്തിട്ട് അവിടെ പോയിട്ട് പ്രോജക്ടറിൽ വീട്ടിലാരൊക്കെയാണുള്ളത്?
ആ പ്രൊജക്ടർ വെച്ച് അത് കാണിക്കും. വീട്ടിലെ അമ്മയും വൈഫും ഉണ്ട്.
വൈഫ് ഹെൽപ്പ് ചെയ്യോ കുറച്ചൊക്കെ ഇതിൽ?
ആ ഹെൽപ്പ് ചെയ്യും, ഹെൽപ്പ് ചെയ്യാറുണ്ട്.
പക്ഷെ എന്താണെങ്കിലും ഒരുപാട് നല്ല മാറ്റങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
ആ ടെക്നോളജി ഒരുപാട് മാറ്റം.
അതെ അതെ അതെ.
പിന്നെ എംപവർമെൻറ്റിന് വേണ്ടി കുറച്ചുകൂടെ ഗവൺമെൻറ് കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇപ്പം നമുക്ക് ഇതുപോലെ ബ്രെയിലിയിലുള്ള ടെക്സ്റ്റ് ബുക്കുകളോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവരണം.
ആ തലത്തിൽ കുറച്ചും കൂടി ഉണ്ടാവണം അല്ലേ?
ആ അതെ.
ജോലി നേടണമെന്നുള്ള വാശിയിൽ ജോലി നേടിയെടുത്തു. ഇനി ആ ഒരു ഡ്രീം അച്ചീവ് ചെയ്ത് കഴിഞ്ഞു, ആ ഒരു സ്റ്റേജിലാണോ ഇരിക്കുന്നത്? അത് ഇനിയും കുറച്ച് മുന്നോട്ട് പോകാൻ എന്താണ് ഒരു ആഗ്രഹം?
ഇനി പറ്റുവാണെങ്കിൽ യു ജി സി ഒന്ന് എഴുതിയെടുക്കണമെന്നുണ്ടായിരുന്നു.
ആ അത് വളരെ നല്ല ഒരു ആഗ്രഹമാണ്.
ആ പിന്നെ ആ വളരെ ആ അങ്ങനെ
അതെന്തായാലും ഇത് ഈ പറഞ്ഞ പോലെ അതേ വാശിയിലും അതേ എനർജിയിലും മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും അതിന് സാധിക്കും.
ആ അതെ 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 ആ ഇതിനു വേണ്ടി കുറേ ഓടിയായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് നേരം ഒന്നിരുന്നു കുറച്ച്.
ആ ഇനി എണീറ്റ് ഓടാം. അപ്പം അത്ര നേരം ഓടി ആ ഒരു ജോലി ആയല്ലോ.
ആ ഇനിയൊന്ന് ആ അന്നേരം ആ അതെ അതെ ആ പിന്നെ ആ ആ അതെ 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 ആ അതെ അതെ
ഇനി അപ്പോൾ ഒരു ആ ഒരു റെസ്റ്റ് കഴിഞ്ഞിട്ട് വീണ്ടും ഓടിയാൽ തീർച്ചയായിട്ടും അച്ചീവ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണല്ലോ. radio കേൾവിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ആ
അപ്പോൾ ഏത് കാലം തൊട്ടാണ് കേൾക്കാൻ തുടങ്ങിയത് radio?
Radio ഈ ചെറുപ്പകാലം മുതൽക്കേ കേൾക്കാൻ തുടങ്ങിയതാണ്.
അതിലേറ്റവും ഇഷ്ടമുള്ളത് എങ്ങനെയുള്ള പരിപാടികളായിരുന്നു?
കാരണം ഈ പണ്ട് കാലത്ത് നമ്മൾ റേഡിയോയിൽ ഈ radio സിലോൺ കേൾക്കുമായിരുന്നു.
ആ
അതിലുള്ള പ്രോഗ്രാമുകളൊക്കെ നല്ലതായിരുന്നു. പിന്നെ akashvani, ആകാശവാണിയിലെ ഏത് പരിപാടിയാണ് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ എല്ലാ പരിപാടികളും അതെ, സുഭാഷിതം ഒക്കെ എല്ലാം എന്ന് വെച്ചാൽ അവരുടെ മൊത്തത്തിലുള്ളൊരു ആപ്തവാക്യം ബഹുജന ഹിതായ ബഹുജന സുഖായ അങ്ങനെയുള്ള.
ആ ഇഷ്ടമാണ്. ആ അതെ,
പിന്നെ എ ആറിൻ്റെ ന്യൂസ് ക്യാപ്സ്യൂളാണ്, പത്ത് മിനിറ്റ് കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അറിയാം.
എപ്പോഴും. ആ അപ്പോൾ അത് പരീക്ഷയ്ക്കും അതെല്ലാം ഒരുപാട് സഹായിച്ചിട്ടുണ്ടാവും അല്ലേ?
ആ സഹായിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഒരുപാട് ഓഡിയോ ബുക്സ് വരുന്നുണ്ടല്ലോ, കേൾക്കാറുണ്ടോ?
ആ ഇപ്പോൾ വരുന്നുണ്ട്, കേൾക്കാറുണ്ട്. പിന്നെ ഈ ആടുജീവിതം അത് ആ ആ ഓഡിയോ ബുക്ക് കേട്ടു കേട്ടിട്ടുണ്ട്.
അതിലടുത്ത് കേട്ട ഏതെങ്കിലും ബുക്ക്? ആ ആടുജീവിതം ഓഡിയോ ബുക്കായിട്ട് കേട്ട് കേട്ടിട്ടുണ്ടല്ലേ?
ആ പിന്നെ ഇപ്പോൾ വാട്സാപ്പ് കൂട്ടായ്മയൊക്കെ ഉണ്ട്, വലിയ പത്രമൊക്കെ വായിക്കുന്ന ആ ഓഡിയോ ആയിട്ട് അതങ്ങനെയുള്ള ഗ്രൂപ്പുണ്ട്.
ആ പത്രം ഓഡിയോ ആയിട്ട്.
ആ വാർത്തകൾ.
അപ്പോൾ ഡെയിലി വാർത്തകൾ അതിലൂടെ.
പിന്നെ ഈ kerala കൗമുദി തന്നെ കാഴ്ച എന്ന് പറഞ്ഞൊരു ആപ്പ്, അതിൽ നമ്മൾ സാധാരണ ഒരാളെങ്ങനെയാണ് പേപ്പർ വായിക്കുന്നത് അതുപോലെ നമുക്ക് വായിച്ചെടുക്കാം. അങ്ങനെയുള്ള സംവിധാനം അവർ ചെയ്തിട്ടുണ്ട്.
ആ ആ
അപ്പോൾ എല്ലാ പത്രങ്ങളും അതുപോലെ ചെയ്തിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു.
ആ അത് വളരെ അപ്പോൾ ഒരു പത്രം വായിക്കുന്ന ഒരു ഫീല് തന്നെ കിട്ടും അല്ലേ?
ആ ഫീൽ തന്നെ കിട്ടും. നമ്മൾ പണ്ട് കാലത്ത് ഇങ്ങനെ കോളേജിൽ ചെന്നാലും അല്ലെങ്കിൽ ഹോസ്റ്റലിൽ ചെന്നാലും അവിടുത്തെ റീഡിങ് റൂമിലൊക്കെ എല്ലാവരും ഇങ്ങനെ പത്രം വായിക്കുന്നു, നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റാതെ അവിടെ ഇരിക്കും.
ഉം. ആ
അവർ വായിച്ചുതരാൻ പറയുമ്പോൾ കുറച്ച് വായിക്കുമ്പോൾ അവർ മടുത്തു പോകും.
ആ അപ്പം എന്താണെങ്കിലും ഒരുപാട് മാറ്റം വന്നിട്ടുണ്ടല്ലോ.
ആ ആ അതെ ആ വന്നിട്ടുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും അതുപോലെയുള്ള മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് തന്നെ കരുതാം. എന്തായാലും ആകാശവാണിയുടെ സ്റ്റുഡിയോയിലേക്ക് വന്നതിന് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. Thank you.
അവസരം തന്നതിന് പ്രത്യേകം നന്ദി ഞാൻ തിരിച്ച് പറയുന്നു.
govt H S S കരുനാഗപ്പള്ളിയിലെ ചരിത്ര അധ്യാപകനായ manoj ടിയുമായി സെവിൽ ജഹാൻ നടത്തിയ അഭിമുഖ സംഭാഷണമാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. നിർവഹണ സഹായം ശോഭ ബി ടി.
നേർവഴി.